Welcome back to PSC Aswamedham. അപ്പോൾ ഇന്ന് മുതൽ നമ്മളൊരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. 2025-ൽ നടന്ന മുഴുവൻ PSC പരീക്ഷകളുടെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വീഡിയോസായിട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവസാനം നടന്നതിൽ നിന്ന് ആദ്യത്തേതിലോട്ടായിരിക്കും വീഡിയോസ് ചെയ്യുന്നത്. അവസാനം നടന്നതായിരിക്കും ആദ്യം ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഡിസംബർ 20-ന് നടന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയുടെ ആൻസർ കീയാണ് നോക്കുന്നത്. അപ്പോൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയുടെ ക്വസ്റ്റ്യൻസ് നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 172/25 ആണ്. ഡിസംബർ 20-നാണ് പരീക്ഷ നടന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണനാ രീതി തിരഞ്ഞെടുക്കുക. പാരീസിലെ ബാസ്റ്റിൽ കോട്ടയുടെ പതനം, ബോസ്റ്റൺ ടീ പാർട്ടി സംഭവം, ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രഖ്യാപനം. അപ്പോൾ ഇതിൽ ആദ്യം സംഭവിച്ചത് ഏതാണ്? ബോസ്റ്റൺ ടീ പാർട്ടി സംഭവമാണ്. 73-ലായിരുന്നു ബോസ്റ്റൺ ടീ പാർട്ടി സംഭവം. അതിനുശേഷം നടന്നത് പാരീസിലെ ബാസ്റ്റിൽ കോട്ടയുടെ പതനമാണ്. അതിനുശേഷമാണ് ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത്. ഓക്കെ, കാലഗണന അനുസരിച്ച് എഴുതുമ്പോൾ ഫസ്റ്റ് വരുന്നത് ബോസ്റ്റൺ ടീ പാർട്ടിയാണ്, സെക്കൻഡ് വരുന്നത് ബാസ്റ്റിൽ കോട്ടയുടെ പതനമാണ്, മൂന്നാമത് വരുന്നത് മനുഷ്യാവകാശ പ്രഖ്യാപനമാണ്. അപ്പോൾ 2, 1, 3 എന്നാണ് ഓർഡർ വരുന്നത്. ആൻസർ ഓപ്ഷൻ എ 2, 1, 3. അടുത്തത്, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളിൽ ഡച്ചുകാരുമായി ബന്ധപ്പെട്ടത് ഏതാണ്? ഡച്ചുകാരുമായിട്ട് ബന്ധപ്പെട്ടത് ഏതാണ്? കുളച്ചൽ യുദ്ധമാണ്. ഓപ്ഷൻ ഡി ആണ് കുളച്ചൽ യുദ്ധം. പോളവാരം ജലസേചന പദ്ധതി നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? പോളവാരം ജലസേചന പദ്ധതി നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? ഓപ്ഷൻ എ ആണ് ഗോദാവരിയിലാണ്. അടുത്തത്, ഗാസ യുദ്ധം സംബന്ധിച്ച് ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതാണ്? 1, ഗാസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഉച്ചകോടി 2025 ഒക്ടോബർ 13-ന് ഈജിപ്തിലെ ഷരം അൽ ഷൈക്കിൽ നടന്നു. അത് ശരിയാണ്. 2, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈജിപ്തിലെ പ്രസിഡന്റ് അബ്ദുൾ ഫത്താ അൽ സിസിയും ആണ് അധ്യക്ഷത വഹിച്ചത്. അതും ശരിയാണ്. 3, ബന്ദികളെ കൈമാറുന്നത് സംബന്ധിച്ച് ഉച്ചകോടി തീരുമാനം എടുത്തില്ല. അത് തെറ്റാണ്. ബന്ദികളെ കൈമാറുന്നത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനം ഉച്ചകോടിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. എ ആണ്. അടുത്തത്, ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാമാണ്? 1, ഹിതകാരിണി സമാജം വീരേശലിംഗം ശരിയാണ്. സ്വാഭിമാന പ്രസ്ഥാനം EV Ramaswamy Naicker, അതും ശരിയാണ്. ആര്യ സമാജം ദയാനന്ദ സരസ്വതിയാണ്, വിവേകാനന്ദനല്ല, അപ്പോൾ അത് തെറ്റാണ്. ആര്യ സമാജം ദയാനന്ദ സരസ്വതിയാണ്. അപ്പോൾ ശരിയായിട്ടുള്ള ജോഡികൾ 1ഉം 2ഉമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്നാമത്തേതും രണ്ടാമത്തേതും മാത്രം. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ചൗരി ചൗര സംഭവത്തെ തുടർന്നാണ് നിയമലംഘന സമരം പിൻവലിച്ചത്. അത് തെറ്റാണ്. നിയമലംഘന സമരമല്ല, ചൗരി ചൗര സംഭവത്തെ തുടർന്ന് എന്താണ് പിൻവലിച്ചത്? നിസ്സഹകരണ പ്രസ്ഥാനമാണ് പിൻവലിച്ചത്.
2, ചമ്പാരനിലെ സമരം നീലം കർഷകർക്ക് വേണ്ടിയായിരുന്നു. അത് ശരിയാണ്. 3, ക്വിറ്റ് ഇന്ത്യ സമരത്തിന് തുടക്കം കുറിച്ചത് ഡൽഹിയിൽ വെച്ചായിരുന്നു. അത് തെറ്റാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് തുടക്കം കുറിച്ചത് ബോംബെയിൽ വെച്ചായിരുന്നു. അപ്പോൾ 2 മാത്രമാണ് ഇതിൽ ശരിയായിട്ടുള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, രണ്ടാമത്തേത് മാത്രം. ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി. ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി ഓപ്ഷൻ എ ആണ്, വാവുവേലിയാണ്. വാവുവേലി. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഓപ്ഷൻ എ ആണ്, ആനമുടി. ഖാദർ ഏത് മണ്ണിനത്തിന്റെ വകഭേദമാണ്? ഖാദർ ഏത് മണ്ണിനത്തിന്റെ വകഭേദമാണ്? ഓപ്ഷൻ ബി ആണ്, എക്കൽ മണ്ണ്. അന്തരീക്ഷ ആർദ്രത അളക്കുന്ന ഉപകരണം ഏത്? അന്തരീക്ഷ ആർദ്രത അളക്കുന്ന ഉപകരണം ഹൈഗ്രോമീറ്റർ ആണ്. പകലത്തെ സൂര്യതാപമേറ്റ് പർവ്വതചരിവിലെ വായു വികസിച്ചുയരുന്നത് മൂലം താഴ്വരയിൽ നിന്ന് പർവ്വതമുകളിലേക്ക് കാറ്റ് വീശുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? താഴ്വരയിൽ നിന്ന് പർവ്വതമുകളിലേക്ക് കാറ്റ് വീശുന്നത് താഴ്വരക്കാറ്റ് എന്നറിയപ്പെടുന്നു. താഴ്വരക്കാറ്റ്. 2025 വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആര്? 2025 വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഇ സന്തോഷ് കുമാറാണ്. ഇ സന്തോഷ് കുമാർ. കോളനി ഭരണകാലത്തെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ 3 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. 1, കാർഷിക മേഖല മുരടിപ്പിലായിരുന്നു. ശരിയാണ്, കോളനി ഭരണകാലത്ത് കാർഷിക മേഖല മുരടിപ്പിലായിരുന്നു. 2, കാർഷിക മേഖലയിലെ വാണിജ്യവൽക്കരണം കർഷകരെ നാണ്യവിളകളിൽ നിന്നും ഭക്ഷ്യവിളകളിലേക്ക് ആകർഷിച്ചു. അത് തെറ്റാണ്. കാർഷിക മേഖലയിലെ വാണിജ്യവൽക്കരണം കർഷകരെ ഭക്ഷ്യവിളകളിൽ നിന്ന് നാണ്യവിളകളിലേക്കാണ് ആകർഷിച്ചത്. തിരിച്ചാണ് വരുന്നത്, ഭക്ഷ്യവിളകളിൽ നിന്ന് നാണ്യവിളകളിലേക്ക് ആകർഷിച്ചു എന്നാണ്. പ്രസ്താവന 3, ഭൂ ഉടമ സമ്പ്രദായം കാർഷിക മുരടിപ്പിൻ്റെ പ്രധാന കാരണമായി. അത് ശരിയാണ്. അപ്പോൾ 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, ആൻസർ ഓപ്ഷൻ സി ആണ്. ഹരിത വിപ്ലവത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചത്? ഹരിത വിപ്ലവത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചത് ഓപ്ഷൻ ബി ആണ്, 1970-ൻ്റെ പകുതി മുതൽ 1980-ൻ്റെ പകുതി വരെയാണ്. അടുത്തത്, താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ വായിച്ച ശേഷം ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. 1, ലോക വ്യാപാര സംഘടന WTO 1991 നിലവിൽ വന്നു. അത് തെറ്റാണ്. WTO അഥവാ ലോക വ്യാപാര സംഘടന നിലവിൽ വന്നതെന്നാണ് 1995-ലാണ്. ഓക്കെ, 95-ലാണ്, 91-ലല്ല. അപ്പോൾ അത് തെറ്റാണ്. 2, ഗാട്ടിൻ്റെ പിൻഗാമിയായിരുന്നു WTO. അത് ശരിയാണ്. 3, ഗാട്ട് സ്ഥാപിതമായ വർഷം 1948 ആയിരുന്നു. അതും ശരിയാണ്. അപ്പോൾ 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. ഒരു രാജ്യത്തിൻ്റെ ആരോഗ്യപരമായ അവസ്ഥ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സൂചകം. ഒരു രാജ്യത്തിൻ്റെ ആരോഗ്യപരമായ അവസ്ഥ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സൂചകം. ശിശുമരണ നിരക്ക്, ആയുർദൈർഘ്യം, പകരുന്നതുമല്ലാത്തതുമായ അസുഖങ്ങളുടെ സാന്നിധ്യം. അപ്പോൾ ഇവയെല്ലാം തന്നെ ഒരു രാജ്യത്തിൻ്റെ ആരോഗ്യപരമായ അവസ്ഥ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സൂചകങ്ങളാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇതെല്ലാം.
നീതി ആയോഗുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതാണ് നീതി ആയോഗുമായിട്ട് യോജിക്കാത്തത്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനം അല്ല. അപ്പോൾ സഹകരണ ഫെഡറലിസം ഉൾക്കൊള്ളുന്നു, പദ്ധതികളുടെ നിരീക്ഷണവും വിലയിരുത്തലും നടത്തുന്നു. നീതി ആയോഗ് ഊന്നൽ നൽകുന്നത് സാങ്കേതിക വിദ്യയുടെ നവീകരണത്തിലൂടെയുള്ള പദ്ധതികൾക്കും സംരംഭങ്ങൾക്കുമാണ്. ഈ പ്രസ്താവനകളൊക്കെ ശരിയാണ്. ഇന്ത്യയുടെ G20 പ്രസിഡൻസിയുടെ പ്രമേയം, 2023 ഇന്ത്യയുടെ G20 പ്രസിഡൻസിയുടെ പ്രമേയം എന്താണ്? ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്നതായിരുന്നു. ഓപ്ഷൻ ബി ആണ്, ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി. 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ഏത് വർഷത്തെ ഭരണഘടനാ ഭേദഗതിയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 2002. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. ഇതിൽ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്. അനുച്ഛേദം 38 തുല്യനീതിയും സൗജന്യ നിയമസഹായവും, അത് തെറ്റാണ്. അനുച്ഛേദം 44 സിവിൽ നിയമസംഹിതയാണ്. 63 ഭാരതത്തിന് ഒരു ഉപരാഷ്ട്രപതി. അനുച്ഛേദം 79 പാർലമെൻറ്റ് രൂപീകരണം. ഇവയൊക്കെ ശരിയാണ്. ഒരു ബിൽ പണബില്ലാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത്? ഓപ്ഷൻ സി ആണ്, ലോക്സഭാ സ്പീക്കർ. വിവരാവകാശ നിയമപ്രകാരം എത്ര വർഷം മുൻപ് വരെയുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്? ഓപ്ഷൻ സി ആണ്, 20 വർഷം. 20 വർഷം മുൻപ് വരെയുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നു. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച കേസ്. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച കേസ് ഓപ്ഷൻ ബി ആണ്, മർബറി VS Madison case, 1803. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? അപ്പോൾ തെറ്റായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 6-ലാണ് ഇന്ത്യൻ പാർലമെൻറ്റ് ഉൾപ്പെട്ടിരിക്കുന്നത്. അത് തെറ്റാണ്. ഇന്ത്യൻ രാഷ്ട്രപതി ലോകസഭയിലെയും രാജ്യസഭയിലെയും അംഗമല്ല. ഈ പ്രസ്താവന ശരിയായിട്ടുള്ളതാണ്. ഇന്ത്യൻ പാർലമെൻറ്റ് ഒരു ദ്വിമണ്ഡല സഭയാണ്. അത് ശരിയാണ്. പാർലമെൻറ്റ് എന്ന പദം ഉത്ഭവിച്ചത് പാർലർ എന്ന ഇംഗ്ലീഷ് പദത്തിൽ നിന്നാണ്. ആ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണ്? 1ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. മതപരമായ ആചാരങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം അതാത് മതങ്ങൾക്ക് നൽകുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 26 ആണ്. പ്രൊരോഗേഷൻ എന്നത് എന്താണ്? പ്രൊരോഗേഷൻ എന്നത് ഓപ്ഷൻ സി ആണ്, ഒരു സെഷൻ അവസാനിക്കുന്നു. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് നടനെയാണ് വോട്ടർ ബോധവൽക്കരണത്തിനായി നിലവിൽ ദേശീയ പ്രതീകമായി അംഗീകരിച്ചിരിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ്, രാജ്കുമാർ റാവു.
നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം സംസ്ഥാനത്തിലെ അംഗപരിമിതർക്ക് എത്ര രൂപയാണ് വാർഷിക ചികിത്സാ സഹായം ലഭിക്കുന്നത്? നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം അംഗപരിമിതർക്ക് എത്ര രൂപയാണ് വാർഷിക ചികിത്സാ സഹായം ലഭിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് 1 ലക്ഷം രൂപയാണ്, 1 ലക്ഷം. കേരളത്തിൽ MC ജോസഫൈന് തൊട്ടു മുൻപ് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിരുന്ന വ്യക്തി. കേരളത്തിൽ MC ജോസഫൈന് തൊട്ടു മുൻപ് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിരുന്ന വ്യക്തി ആരാണ്? ശ്രീമതി KC റോസക്കുട്ടിയാണ്. ഓപ്ഷൻ ഡി ആണ് KC Rosakutty. താഴെ തന്നിരിക്കുന്നവയിൽ കേരള ഗവൺമെന്റിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി ഏതാണ്? ഓപ്ഷൻ ഡി ആണ് സുകൃതമാണ്, സുകൃതം. P സച്ചിദാനന്ദന്റെ ഏത് നോവലിനാണ് കഥാപാത്രങ്ങൾക്ക് പേര് നൽകാത്തത്? ഓപ്ഷൻ എ ആണ് മരണ സർട്ടിഫിക്കറ്റ്. ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്ന പ്രധാന വാതകം? ഓപ്ഷൻ ഡി ആണ് ക്ലോറോ ഫ്ലൂറോ കാർബൺ. താഴെ പറയുന്നവയിൽ പൂർണ്ണമായും ജീവിതശൈലി രോഗമല്ലാത്തത് ഏതാണ്? ജീവിതശൈലി രോഗമല്ലാത്തത് മലേറിയയാണ്. ക്യാൻസർ, പ്രമേഹം, അമിതഭാരം എന്നിവ ജീവിതശൈലി രോഗങ്ങളാണ്. മനുഷ്യ ശരീരത്തിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് കരളാണ്. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് ജീവകം ഡി ആണ്. ഓപ്ഷൻ എ ആണ്. പിങ്ക് റിബൺ ഏത് രോഗത്തിന്റെ ബോധവൽക്കരണ പ്രതീകമാണ്? പിങ്ക് റിബൺ ഏത് രോഗത്തിന്റെ ബോധവൽക്കരണ പ്രതീകമാണ്? ഓപ്ഷൻ ബി ആണ് സ്തനാർബുദം. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കി വരുന്ന മരണാനന്തര അവയവദാന പദ്ധതി ഏത്? ഓപ്ഷൻ ഡി ആണ് മൃതസഞ്ജീവനി. പാസ്കൽ നിയമം പ്രയോജനപ്പെടുത്തുന്നത് സിറിഞ്ചിന്റെ പ്രവർത്തനം, ഹൈഡ്രോളിക് ബ്രേക്കുകളിൽ, ദന്ത ഡോക്ടറിന്റെ കസേരയിൽ. അപ്പോൾ ഇവയിലെല്ലാം പാസ്കൽ നിയമം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ കറക്റ്റ് ആൻസർ ഇല്ല. തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയല്ലാത്തതായിട്ടുള്ളത്. എല്ലാം വ്യത്യസ്ത വേഗത ഉള്ളവയാണ് എന്നുള്ള പ്രസ്താവന തെറ്റാണ്. രണ്ടും മൂന്നും ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. ഒന്ന് മാത്രമാണ് ശരിയല്ലാത്തത്. അപ്പോൾ ഓപ്ഷൻസിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അടുത്തത് 20 കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്നും 20 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗം ആർജിക്കുന്നു. ഈ വസ്തുവിൽ ചെയ്ത പ്രവൃത്തി. 20 കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്നും 20 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗം ആർജിക്കുന്നു. ഈ വസ്തുവിൽ ചെയ്ത പ്രവൃത്തി. അപ്പോൾ ഭാരവും പ്രവേഗവും തമ്മിൽ ഗുണിക്കണം. അപ്പോൾ 20 × 20 4000 ജൂൾ എന്നാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ എ ആണ് 4000 ജൂൾ. 2025 നവംബർ 2-ാം തീയതി ISRO ഭ്രമണപഥത്തിലെത്തിച്ച സ്പേസ് ക്രാഫ്റ്റ് CMS-03യുമായി ബന്ധപ്പെട്ട് ശരിയായത് തിരഞ്ഞെടുക്കുക.
അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ: LVM-3 എന്ന വിക്ഷേപണ റോക്കറ്റാണ് ഇതിനായി ഉപയോഗിച്ചത്. ശരിയാണ്. ഇതൊരു കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ആണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്. താഴെ പറയുന്ന മൂന്ന് ക്വാണ്ടം സംഖ്യകളാൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഓർബിറ്റലുകളിൽ ഏതിനാണ് കാന്തിക ക്ഷേത്രത്തിൻ്റെ അഭാവത്തിൽ ഒരേ ഊർജം ഉണ്ടായിരിക്കുക? ഇതിൽ രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. താഴെ പറയുന്നവയിൽ ഏത് ക്രമീകരണമാണ് അതിന് നേരെ പരാമർശിച്ചിരിക്കുന്ന സ്വഭാവത്തിന് അനുസൃതമല്ലാത്തത്? ആൻസർ ഓപ്ഷൻ ബി ആണ്. ലോഹസ്ഥാന ചലന പ്രതിപ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ആണ്. ഇരുമ്പ് കോപ്പർ സൾഫേറ്റിൽ നിന്ന് കോപ്പറിനെ നീക്കം ചെയ്യുന്നു. അതാണ് ശരിയായിട്ടുള്ളത്. 2025-ലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത്? അപ്പോൾ 2025-ലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണ്? Susumu Kitagawa, Omar Yaghi, Richard Robson എന്നിവർക്കാണ് 2025-ലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ ഇതിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ സി ആണ്, ജോൺ എം മാർട്ടിനസ് ആണ്. താഴെ പറയുന്നവയിൽ കിളിപ്പാട്ട് വൃത്തമായി അറിയപ്പെടുന്നത് ഏതാണ്? കിളിപ്പാട്ട് വൃത്തമായി അറിയപ്പെടുന്നത് കേകയാണ്, കേക. മലയാളത്തിലെ ആദ്യ നിശബ്ദ ചലച്ചിത്രത്തിൻ്റെ പേര്? വിഗതകുമാരൻ. മാപ്പിളപ്പാട്ടിലെ ഈണത്തിൻ്റെ താളക്രമം അറിയപ്പെടുന്നത് ഇശൽ എന്നാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൽ സച്ചിന് മുമ്പ് ജന്മം കൊണ്ട ബാറ്റിംഗ് ഇതിഹാസം ആരാണ്? ഓപ്ഷൻ ബി ആണ്, സുനിൽ ഗവാസ്കർ ആണ്. തക്ബുർനി എന്ന സമകാല നോവൽ രചിച്ചതാര്? ഓപ്ഷൻ ബി ആണ്, വന്ദനയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും GK questions ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ 2025-ൽ നടന്ന മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഓക്കെ, അപ്പം thank.